പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗോവിന്ദിന്റെ അമ്മ ഒടുവിൽ സത്യങ്ങളെല്ലാം ഗീതുവിനോട് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഗീതു ആകെ ഞെട്ടിപ്പോകുന്നു. എത്ര നാൾ അനാർക്കലിയുടെ ഈ രഹസ്യം ഒളിപ്പിച്ച് വയ്ക്കാൻ സാധിക്കും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ ഒരു ദിവസം കണ്ണേട്ടൻ അറിയുക തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിക്കുക? കണ്ണേട്ടൻ ഇനിയിപ്പോൾ വെറുക്കുമോ? അനാർക്കലിയുടെ മകളാണ് ഇപ്പോൾ കൂടെയുള്ളത് എന്നുള്ള സത്യം അറിഞ്ഞാൽ പ്രശ്നങ്ങൾ കൈവിട്ടു പോകുമോ തുടങ്ങിയ ഭയം മുന്നിലേക്ക് കയറി വന്നിരിക്കുകയാണ്. ഇതോടെ ഗീതു ഇനി എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്നു. ഒടുവിൽ ഗീതു വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വഴിത്തിരിവിലേക്ക് വന്നെത്തുകയാണ്. അനാർക്കലിയാണ് താൻ സഹോദരി എന്ന് പറഞ്ഞ് നടക്കുന്നവളുടെ അമ്മ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഗോവിന്ദ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അവളെ ഇനി എൻ്റെ സഹോദരിയായി കാണാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ഇതേ തുടർന്ന് വ്യക്തമാക്കുകയാണ് ഗോവിന്ദ്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെ തള്ളിക്കളയേണ്ട ആവശ്യമുണ്ടോ എന്ന് ഗീതു ചോദിക്കുന്നു. ഇതോടെ ഗീതുവിനോട്, നിനക്കറിയില്ല, എൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം ആ അനാർക്കലിയാണ്. അവരോടും അവരുടെ കുടുംബത്തോടുമുള്ള ദേഷ്യം അങ്ങനെയൊന്നും കെട്ടടങ്ങുകയില്ല എന്നും എനിക്ക് അത്രയധികം ദേഷ്യമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അനാർക്കലിയുടെ മകളെ ഒഴിവാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.